പ്രണയം the love after marriage ഭാഗം 26. അമ്മയെ ഒന്ന് നോക്കി അവൾ തിരികെ മുകളിലേക്ക് നടന്നു. നിറഞ്ഞു വന്ന കണ്ണുകളെ അമർത്തി തുടച്ച് അവൾ മുറിയിലേക്ക് കയറി. ആ മുറിയിൽ ഇപ്പോഴും അവൻ്റെ വാസനയാണ്. അവന് മാത്രമുള്ള ഒരു ഗന്ധം. കൂടെ അവനടിച്ച പെർഫ്യൂം സ്മെല്ല് കൂടെയായതും അവൾ ശ്വാസം ഒന്നുകൂടി ഉള്ളിലേക്ക് വലിച്ചു. കട്ടിലിലേക്ക് കിടന്നു. വല്ലാത്തൊരു നോവ് ഹൃദയമാകെ പടർന്നു കയറുന്നത് ശ്രീ അറിയുന്നുണ്ടായിരുന്നു. അവൾക്ക് വീണ്ടും അവനെ കാണാൻ തോന്നി. അവനിലേക്ക് മാത്രം ചേർന്ന് നിൽക്കാൻ. അങ്ങനെ അങ്ങനെ. കട്ടിലിലേക്ക് കിടന്ന് അവൻ കിടക്കുന്ന തലയണ അവൾ മുറുക്കെ കെട്ടിപ്പിടിച്ചു. അതിലേക്ക് മുഖം അമർത്തി. നിറഞ്ഞൊഴുകിയ കണ്ണുകളെ അവൾ തടഞ്ഞില്ല. പെട്ടെന്നാണ് ഫോൺ റിങ് ചെയ്തത്. കട്ടിലിൽ നിന്നുണർന്ന് അവൾ ഫോൺ എടുത്തു നോക്കി. കണ്ണേട്ടൻ കോളിംഗ്. ഒരു വേള അവളുടെ ഹൃദയം ഒന്ന് തുടിച്ചുപോയി, ആ ശബ്ദമൊന്ന് കേൾക്കാൻ വേണ്ടി. പാർവതി. ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചപ്പോൾ തന്നെ മറുപുറത്ത് നിന്ന് ഗൗരവത്തിലൊരു ശബ്ദം. ശ്രീ ഒന്ന് മൂളി. കരഞ്ഞോ താൻ? ഗൗരവമായിരുന്നുവെങ്കിലും അവൻ്റെ ശബ്ദത്തിൽ ഒരു കരുതൽ നിറഞ്ഞു നിന്നിരുന്നു. ഇല്ല. ശബ്ദത്തിലെ പതർച്ച മറക്കാൻ ശ്രീ നന്നേ പാടുപെട്ടു. പക്ഷേ അവളിലെ ചെറിയ മാറ്റം പോലും തിരിച്ചറിയുന്ന കണ്ണന് അതെളുപ്പം മനസ്സിലാക്കാവുന്നതേ ഉണ്ടായുള്ളൂ. മുറിയിൽ തന്നെ ചടഞ്ഞുകൂടിയിരിക്കാതെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക്. കഴിച്ചോ? എയർപോർട്ടിൽ നിന്ന് കഴിക്കാം. ശരിയെങ്കിൽ പോയി ഫുഡ് കഴിക്ക്. അവിടെ എത്തിയിട്ട് വിളിക്കാം. ബൈ. കണ്ണൻ ഫോൺ വെച്ചു. ശ്രീ എഴുന്നേറ്റു. ആ ചെറിയ വിരഹം അവളെ അത്രമേൽ നോവിക്കുന്നുണ്ടായിരുന്നു. 2 ദിവസമാണെങ്കിലും അവനിൽ നിന്ന് ആദ്യമായി വിട്ടുനിൽക്കുന്നതിലുള്ള വേദന അവളിൽ നന്നായി പിടിപെട്ടു. മുഖമൊന്ന് കഴുകി താഴേക്കിറങ്ങി. ദേവു ഉണർന്നിരുന്നു. മൂന്ന് പേരും കൂടിയിരുന്ന് ഭക്ഷണം കഴിച്ചു. ശ്രീ ആകെ സൈലന്റ് ആയിരുന്നു. എങ്കിലും ദേവു എങ്ങനെയൊക്കെയോ അവളെ ഓക്കെ ആക്കി. അങ്ങനെ രാത്രി വരെ എങ്ങനെയോ ശ്രീ തള്ളി നീക്കി. ഏട്ടത്തി, ഏട്ടൻ വിളിച്ചിരുന്നു. ഏട്ടത്തി ഫോൺ എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. രാത്രി ഭക്ഷണം കഴിഞ്ഞ നേരത്ത് ദേവു വന്ന് പറഞ്ഞതും അവൾ അവിടെയൊക്കെ ഒന്ന് നോക്കി. ഫോൺ മുറിയിലാണെന്ന് തോന്നുന്നു ഏട്ടത്തി, ഇവിടെ എങ്ങും റിങ്ങടിക്കുന്നത് കേട്ടില്ല, ദേവു പറഞ്ഞു. ശ്രീ അമ്മയോടും ദേവുവിനോടും പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് നടന്നു. അകത്തേക്ക് കയറിയപ്പോൾ ഫോൺ വീണ്ടും റിങ് ചെയ്യുന്നത് കേട്ടു. നോക്കുമ്പോൾ അമ്മയായിരുന്നു. ഫോണെടുത്ത് അവൾ അമ്മയോട് സംസാരിച്ചു. അമ്മയ്ക്കെന്തോ വയ്യാഴിക പോലെയെന്ന് പറഞ്ഞു. നാളെ തന്നെ ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് ശ്രീ ഫോൺ വെച്ചു. ഏകദേശം അരമണിക്കൂർ അമ്മയോട് സംസാരിച്ചിരുന്നു. ഫോൺ കട്ട് ചെയ്തപ്പോൾ തന്നെ ഫോണിലേക്ക് കണ്ണൻ്റെ ഫോൺ വന്നു. പാർവതി. അപ്പുറത്ത് നിന്ന് കണ്ണൻ്റെ ആകുലതയോടെയും ഗൗരവത്തോടെയും കൂടിയ ശബ്ദം. ശ്രീ ഒന്ന് മൂളി. എത്ര സമയമായി വിളിക്കുന്നു? അരമണിക്കൂറായിട്ട് എൻഗേജ്ഡ് ആയിരുന്നല്ലോ. അമ്മയോട് സംസാരിക്കുമായിരുന്നു. ഫോൺ മുറിയിൽ കിടക്കുകയായിരുന്നു. അതാണ് റിങ് ചെയ്തിട്ടും കേൾക്കാതിരുന്നത്. അവളുടെ പതിഞ്ഞ ശബ്ദം. ഭക്ഷണം കഴിച്ചോ? കഴിച്ചു. കഴിച്ചോ? ഇല്ല, കഴിക്കണം. ഉറക്കം വരുന്നുണ്ടോ? സമയമായില്ലല്ലോ. ക്ലോക്കിലേക്കൊന്ന് നോക്കിക്കൊണ്ട് ശ്രീ ചോദിച്ചു. ബാൽക്കണിയിലാണോ?
ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്, ആകാശത്തേക്ക് നോക്കി ശ്രീ പറഞ്ഞു. സംസാരം നിസാര കാര്യങ്ങളിൽ ഒതുങ്ങി നിന്നു. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തിയ രണ്ടു പേര്. അവിടെ നിന്ന് പോയപ്പോൾ മുതലുണ്ടായ ഓരോ കാര്യങ്ങളും കണ്ണൻ അവളോട് പറഞ്ഞു. തിരികെ വീട്ടിലുണ്ടായ ചെറിയ കാര്യങ്ങൾ പോലും അവളും അവനുമായി പങ്കുവച്ചു. നാളെ രാത്രി ഫ്ലൈറ്റിന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമെന്ന് കണ്ണൻ പറഞ്ഞു. രാത്രി ഒത്തിരി വൈകിയാണ് ശ്രീ അന്നുറങ്ങിയത്. കണ്ണനും അതെ. രണ്ടുപേരും ഓരോന്നൊക്കെ സംസാരിച്ച് അങ്ങനെ ഒരുപാട് സമയം പോയതറിഞ്ഞില്ല. ഇടയിലെപ്പോഴോ പ്രണയത്തിൻ്റെ ഭാഷകളിലേക്ക് ഇരുവരും കടന്നിരുന്നു. ഒരു തരത്തിൽ കൗമാര കാലഘട്ടത്തിലെ പ്രണയാക്കളെപ്പോലെ കുറുകിയും പിണങ്ങിയും ഇണങ്ങിയും അങ്ങനെ അങ്ങനെ. പിറ്റേ ദിവസം അമ്മയുമായി ശ്രീ ഹോസ്പിറ്റലിൽ പോയി. കൂടെ കിച്ചുവും ഉണ്ടായിരുന്നു. ശ്രീക്ക് കൂട്ടായി അമ്മയും ദേവുവും കൂടെ പോയി. ചുരുക്കി പറഞ്ഞാൽ ഫാമിലി ആയിട്ടങ്ങ് പോയി. വയറാകെ വല്ലാത്ത വേദന എന്ന് പറഞ്ഞാണ് അമ്മയുമായി ആള് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചത്. എന്തൊക്കെയോ ചെക്കപ്പൊക്കെ ഉണ്ടായിരുന്നു. റിസൾട്ട് നാളെയേ വരൂ. അതുകൂടി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ എന്താണെന്നൊക്കെ അറിയാനാവൂ. അമ്മയോട് അന്നൊരു ദിവസം വീട്ടിൽ നിൽക്കാൻ ശ്രീ ആവശ്യപ്പെട്ടു. പക്ഷേ അമ്മ ശ്രീയോട് അങ്ങോട്ട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. പിറ്റേ ദിവസം രാത്രിയുള്ള ഫ്ലൈറ്റിൽ എത്തുമെന്ന് പറഞ്ഞുവെങ്കിലും കണ്ണൻ രാവിലെ വരാമെന്ന് പറഞ്ഞ് രാത്രി വരില്ല. എങ്കിൽ പിന്നെ ഒരു ദിവസം പോയി വീട്ടിൽ നിൽക്കാമെന്ന് കരുതി അവൾ കണ്ണനെ വിളിച്ചു പറഞ്ഞ് അമ്മയുടെ കൂടെ വീട്ടിലേക്ക് പോയി. ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ശ്രീ വീട്ടിലേക്ക് വരുന്നത്. ഇടയ്ക്ക് ആഴ്ചയിലെ അവസാന ദിവസം കണ്ണൻ്റെ കൂടെ വന്നു പോകും എന്നല്ലാതെ അവിടെ നിൽക്കുക എന്നത് വളരെ കുറവാണ്. ബാഗൊക്കെ എടുത്തു വെച്ച് മുറിയിൽ കൊണ്ടുപോയി വെച്ചു. ശേഷം മുറിയൊക്കെ ഒന്ന് നോക്കി. മുറിയിലെ മതിലിൻ്റെ മൂലയിലെല്ലാം മാറാല പിടിച്ചിരിക്കുകയാണ്. സാധാരണ അങ്ങനെ ഉണ്ടാകാറില്ല. അമ്മ ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നല്ല അടുക്കും ചിട്ടയുമുള്ള ആളാണ്. എങ്ങനെയായാലും വീടും പരിസരമൊക്കെ നല്ല വൃത്തിയാക്കി തന്നെ ഇടും. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ കിടക്കണമെങ്കിൽ അമ്മയ്ക്ക് തീരെ വയ്യാതെ ആയിട്ടുണ്ട് എന്നവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാകും വയ്യ എന്ന കാര്യം തന്നെ വിളിച്ചു പറഞ്ഞത് എന്നും ശ്രീ ഊഹിച്ചു. നാളെ ഡോക്ടർ എന്താവും പറയുക എന്ന ആദിയും അവൾക്കുണ്ടായിരുന്നു. ആശുപത്രിയിലൊക്കെ പോയി തിരികെ വീട്ടിലേക്ക് വന്നപ്പോൾ ഏകദേശം വൈകുന്നേരമായിരുന്നു. ശ്രീ ഡ്രസ്സൊക്കെ മാറി വന്നപ്പോഴേക്കും അമ്മ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞതൊക്കെ മറന്നോ അമ്മ? 2 ദിവസം റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ചായയൊക്കെ ഞാൻ വന്നിട്ടുണ്ടാക്കില്ലേ? അല്പം ദേഷ്യത്തിൽ തന്നെ അവൾ അമ്മയോട് ചോദിച്ചു. ഇപ്പോൾ അത്ര കുഴപ്പമൊന്നുമില്ല ശ്രീകുട്ടി. ഇന്നലെയൊക്കെ ഒട്ടും വയ്യായിരുന്നു. ഇന്നിപ്പോൾ ആ മരുന്ന് കഴിച്ചിട്ട് അല്പം ആശ്വാസമുണ്ട്, അമ്മ ചിരിയോടെയാണ് പറഞ്ഞത്. ശ്രീ ഒന്ന് മൂളിക്കൊണ്ട് അമ്മയുടെ അടുത്ത് വന്നിരുന്നു. ചായയൊക്കെ കുടിച്ച് അവർ കുറച്ചു സമയമിരുന്ന് സംസാരിച്ചു. ഇരുവർക്കും സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഇത്രയും നാളുണ്ടായ കാര്യങ്ങളെല്ലാം. മോൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? കുറച്ചു സമയത്തെ സംസാരത്തിനൊടുവിൽ അമ്മ അവളുടെ കവിളിലൊന്ന് തലോടിക്കൊണ്ട് ചോദിച്ചു. അവളുടെ പ്രസാദത്തോടെയുള്ള മുഖവും സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന സംസാരവുമെല്ലാം കേട്ടപ്പോൾ തന്നെ അവൾ നല്ല സന്തോഷത്തിലാണെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. എങ്കിലും അത് അവളിൽ നിന്ന് തന്നെ കേൾക്കണം എന്ന് തോന്നിയത് കൊണ്ട് അമ്മയത് അവളോട് എടുത്തു ചോദിച്ചു. എനിക്കെന്ത് കുഴപ്പം? അമ്മയെ നോക്കി അവളും തിരികെ ചോദിച്ചു. അവിടെ മോൻ്റെ വീട്ടിൽ സുഖമാണോന്ന്?
സ്വർഗാണവിടെ. അവളുടെ മറുപടി ചെറുതായിരുന്നുവെങ്കിലും അത്രയും ഉള്ളിൽ തട്ടിയുള്ളതായിരുന്നു. അത് കേട്ടാൽ മതി അമ്മയ്ക്ക്. അവളുടെ തലയിൽ തലോടി അത് പറഞ്ഞപ്പോഴേക്കും അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ശ്രീ ഒന്നും മിണ്ടിയില്ല. ഞാൻ കാരണം ഇനിയും മോൾക്ക് കണ്ണുനീര് കുടിക്കാനുള്ള വിധി ഉണ്ടാകരുത് എന്നൊരു പ്രാർത്ഥന മാത്രമാണ് എനിക്കുള്ളത്. കണ്ണൻ പാവാണ്, അതിൽ മാത്രമാണ് എനിക്ക് സമാധാനം. സന്തോഷത്തോടെയാണ് അമ്മ പറഞ്ഞതെങ്കിലും അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ശ്രീ എല്ലാം കേട്ടിരുന്നു. മറുത്തൊന്നും പറയാനില്ലായിരുന്നു അവൾക്ക്. ഇനി എനിക്കെന്തെങ്കിലും പറ്റിയാലും എനിക്ക് കുഴപ്പമില്ല. എൻ്റെ മോള് സുരക്ഷിതായ കൈകളിലാണെന്നുള്ള ഉറപ്പുണ്ട് എനിക്ക് ഇപ്പോൾ. അമ്മേ, സാരിയുടെ മുന്താണിയിൽ കണ്ണീരൊപ്പി അമ്മ പറഞ്ഞതും ശ്രീ അവരെ ശകാരത്തോടെ വിളിച്ചു. ഇനിയൊന്നും ആലോചിക്കരുത്, എല്ലാം മറന്ന് എൻ്റെ മോള് സന്തോഷത്തോടെ ജീവിക്കണം. എന്തിനെന്നറിയാതെ ആ അമ്മ അത് പറഞ്ഞ് അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. അവളും തിരികെ അമ്മയ്ക്കൊരു ഉമ്മ കൊടുത്തു. അപ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടത്. കണ്ണനാണ്. അവൻ വിളിക്കുമെന്നറിയാവുന്നത് കൊണ്ട് ഫോൺ കയ്യിൽ നിന്ന് മാറ്റിയില്ല. ഒറ്റ റിങ്ങിൽ തന്നെ അവൾ ഫോൺ എടുത്തു. രാവിലെ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുൻപ് വിളിച്ചതാണ്. അതിനുശേഷം വിളിച്ചപ്പോൾ വീട്ടിലേക്ക് പോകുന്ന കാര്യം മാത്രം പറഞ്ഞു വെച്ചിരുന്നു. അവൻ എന്തോ തിരക്കായിരുന്നു. വീട്ടിലാണോ? ആ, വീട്ടിലാണ്. അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? കുറവുണ്ടെന്ന് പറയുന്നു. അതിപ്പോൾ പെയിൻ കില്ലർ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. കുറച്ച് ചെക്കപ്പൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ എല്ലാം റിസൾട്ട് നാളെ കിട്ടുള്ളൂ. അതുകൂടി കഴിഞ്ഞ് നാളെ ഹോസ്പിറ്റലിൽ ഒന്നുകൂടി പോകണം, എന്നിട്ടേ എന്തെങ്കിലും പറയാനാവൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ശ്രീ അവനോട് പറഞ്ഞു. അമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞ് അവൻ അമ്മയോടും ഒരുപാട് നേരം സംസാരിച്ചു. അവനോട് സംസാരിച്ച് എന്തൊക്കെയോ പറഞ്ഞ് ചിരിയോടെ സംസാരിക്കുന്ന അമ്മയെ അവൾ നോക്കിയിരുന്നു. അധികം നേരം അവർ സംസാരിച്ചിരുന്നു. അതിനുശേഷം ശ്രീ ഫോൺ വാങ്ങിച്ചു. ഫോണായിട്ട് അവൾ മുറിയിലേക്ക് വന്നു. നാളെ ക്ലാസ്സിൽ പോകുന്നില്ലല്ലോ? ഇല്ല. അപ്പോൾ പിന്നെ ദേവൂട്ടിയും പോകുമെന്ന് തോന്നുന്നില്ല. ക്ലാസ്സിൽ പോകാതിരിക്കാൻ എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ കാത്തിരിക്കുമായിരിക്കും അവള്. കണ്ണൻ പറഞ്ഞതിന് ദേവു ചിരിച്ചു. നാളെ ഞാൻ വരും, തനിക്കൊരു സർപ്രൈസ് ഉണ്ട്. കുറച്ചു നേരത്തിനൊടുവിൽ അവൻ പറഞ്ഞു. എന്ത് സർപ്രൈസ്? അത് സർപ്രൈസ് പറയണ്ട എന്ന് കരുതിയതാണ്, എങ്കിലും എന്തോ പറയണമെന്ന് തോന്നി. ശ്രീ കുറച്ചു നേരം ആലോചിച്ചു. എന്തായിരിക്കുമെന്ന് അവൾക്ക് പിടികിട്ടിയില്ല. നാളെ രാവിലെ തന്നെ ഞാൻ വരും. എന്തായാലും അമ്മയായിട്ട് നമുക്ക് പോകാം ഹോസ്പിറ്റലിൽ. കണ്ണൻ പറഞ്ഞതിന് ശ്രീ സമ്മതിച്ചു കൊടുത്തു. അടുത്ത നിമിഷം അവൻ ഫോൺ കട്ട് ചെയ്തു. പെട്ടെന്നായതുകൊണ്ട് ശ്രീ എന്താണെന്നറിയാതെ ആയിപ്പോയി. അവനെ തിരികെ വിളിക്കാൻ ഒരുങ്ങിയെങ്കിലും അപ്പോഴേക്കും അവളുടെ ഫോണിലേക്ക് വീണ്ടും കോള് വന്നു. നോക്കുമ്പോൾ അവൻ തന്നെയാണ്. പക്ഷേ വീഡിയോ കോളാണ്. ശ്രീയുടെ ഉള്ളൊന്ന് കിടുത്തു. ആകാംക്ഷയോടെ അവൾ ഫോൺ എടുത്തു.
ഞാൻ കരുതി ഫോൺ എടുക്കില്ലെന്ന്. വീഡിയോ കോൾ അവൾ അറ്റൻഡ് ചെയ്തതും ചിരിയോടെ കണ്ണൻ പറഞ്ഞു. അതിന് അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. കുറച്ചു സമയം സംസാരിച്ചപ്പോഴേക്കും അമ്മ വന്ന് ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. ഫോൺ കട്ട് ചെയ്ത് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാം ഒതുക്കിയൊക്കെ വെച്ച് അമ്മയെ കൊണ്ട് മരുന്നൊക്കെ കഴിപ്പിച്ചതിന് ശേഷം വീണ്ടും തിരികെ മുറിയിലേക്ക് വന്ന് അവൾ കണ്ണനെ വിളിച്ചു. സംസാരിച്ചു കിടന്ന് എപ്പോഴോ ഉറങ്ങിപ്പോയി. ഫോൺ പോലും രണ്ടുപേരും കട്ട് ചെയ്തില്ല. അപ്പുറത്ത് നിന്ന് ശ്രീയുടെ അനക്കമൊന്നും ഇല്ലാതെ ആയപ്പോൾ അവൾ ഉറങ്ങിക്കാണുമെന്ന് കരുതി കണ്ണൻ ഫോൺ കട്ട് ചെയ്തു. രാവിലെ ശ്രീ നേരത്തെ തന്നെ ഉണർന്നിരുന്നു. നേരത്തെ ഉണർന്നത് കൊണ്ട് അമ്പലത്തിലൊന്ന് പോകാമെന്ന് കരുതി. വീട്ടിൽ നിന്നധികം ദൂരമില്ല, അതുകൊണ്ട് ഒന്ന് അമ്പലത്തിലേക്ക് പോകാമെന്ന് കരുതി. കണ്ണൻ രാവിലെ തന്നെ എത്തുമെന്ന് പറഞ്ഞാണ് ഉണർന്നത്. എങ്കിലും അപ്പോഴാണ് അമ്പലത്തിലേക്ക് പോകാമെന്ന് കരുതിയത്. അമ്മയെ നോക്കിയപ്പോൾ ആള് നല്ല ഉറക്കത്തിലാണ്. അതുകൊണ്ട് അമ്മയെ വിളിച്ച് ശല്യം ചെയ്തില്ല. ഡോറ് ചാരിയിട്ടുകൊണ്ട് അവൾ അമ്പലത്തിലേക്ക് നടന്നു. ചെറിയൊരു അമ്പലമാണ്. വളരെ ശാന്തമായ അന്തരീക്ഷം. അധികം ആരും തൊഴാനൊന്നും എത്താറില്ല. അടുത്തുള്ള കുറച്ചു പേര് മാത്രം. മുന്നേ പറ്റുമ്പോഴൊക്കെ പോകുമായിരുന്നു. ശിവഭഗവാനാണ് പ്രതിഷ്ഠ. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ അവൾക്ക് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി തോന്നി. മനസ്സിൽ എന്തൊക്കെയോ പിരിമുറുക്കങ്ങളൊക്കെ തോന്നിയിരുന്നു. അതെല്ലാം മാറിപ്പോകുന്നത് പോലെ. നന്നായി ഒന്ന് പ്രാർത്ഥിച്ചു. അമ്മയ്ക്ക് വേണ്ടി പ്രത്യേകിച്ച്. എല്ലാവർക്കും വേണ്ടിയും മനസ്സിൽ പ്രാർത്ഥിച്ചു. കൂടാതെ നല്ലൊരു ജീവിതം തനിക്ക് വേണ്ടി തന്നതിന് ഭഗവാന് നന്ദി പറഞ്ഞു. വിവാഹത്തിൻ്റെ അന്ന് പോലും ഇവിടെ വന്ന് നിന്നത് വേദനയോടെ മാത്രമാണ്. എന്നാൽ ഇന്ന് ആ വേദനകൾക്കെല്ലാം പരിഹാരമായി. ദൈവം അത്രയും നല്ലൊരു ജീവിതം തനിക്ക് തന്നതിൽ അവൾ ഭഗവാന് ഉള്ളാലെ നന്ദി പറഞ്ഞു. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൾ കുറച്ചു സമയം കൂടി വെറുതെ അമ്പലത്തിൽ ചിലവഴിച്ചു. അമ്പലത്തിൽ നിന്ന് തിരികെ നടക്കുമ്പോൾ അവളുടെ ഉള്ളാകെ ശാന്തമായിരുന്നു. തെളിഞ്ഞ ആകാശം പോലെ. സന്തോഷത്തോടെ അവൾ വീട്ടിലേക്ക് നടന്നു. കണ്ണൻ വന്നു കാണുമോ എന്ന ചിന്തയായിരുന്നു തിരികെ നടക്കുമ്പോൾ അവളുടെ മനസ്സിലാകെ. മുറ്റത്ത് കണ്ണന്റെ കാറ് കാണാതെ വന്നതും അവൾക്കവൻ വന്നിട്ടില്ല എന്ന് മനസ്സിലായി. അടുക്കളയിൽ തട്ടലും മുട്ടലും ഒക്കെ കേൾക്കുന്നുണ്ട്. അമ്മ ഉണർന്നു കാണും. ശ്രീ പ്രസാദം അടങ്ങിയ ഇലച്ചീന്ത് ദൈവങ്ങളുടെ രൂപം വെച്ചിരിക്കുന്ന സ്റ്റാൻഡിൽ വെച്ചു. അമ്മയുടെ അടുത്തേക്കാണ് പോയത്. നീ അമ്പലത്തിൽ പോയപ്പോ എന്താ പറയാതെ പോയത്? അമ്മ നല്ല ഉറക്കമായിരുന്നില്ലേ, അപ്പോൾ പിന്നെ വിളിക്കണ്ടെന്ന് കരുതി. പോയി ഡ്രസ്സൊക്കെ മാറി വാ, ഞാൻ ചായ എടുത്തു വെക്കാം. അമ്മ പറഞ്ഞതും ശ്രീ മുറിയിലേക്ക് നടന്നു. മുറിയുടെ വാതിലിൻ്റെ പിടിയിൽ പിടിച്ച് തിരിച്ചപ്പോൾ തന്നെ ശ്രീ വായുവിൽ ഉയർന്നു പോയി. പെട്ടെന്നായതുകൊണ്ട് പേടിയോടെ അവൾ ഒച്ചവെക്കാൻ പോയി എങ്കിലും അവളുടെ വായ ആരോ കൈകൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. പേടിയോടെ അവളുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു പോയി എങ്കിലും തനിക്ക് പരിചയമായൊരു ഗന്ധം തന്നെ വന്ന് പൊതിയുന്നത് ശ്രീ അറിഞ്ഞിരുന്നു. അതിൽ നിന്ന് തന്നെ അവൾക്ക് ആരാണതെന്ന് മനസ്സിലാക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. പിന്നെ ശ്രീ കുതറാൻ നിന്നില്ല, അടങ്ങി നിന്നു. കണ്ണൻ ഒരു കൈകൊണ്ട് ഡോർ ലോക്ക് ചെയ്ത് അവളെ എടുത്ത് കട്ടിലിലേക്ക് കിടത്തി.
എപ്പോ വന്നു? യാതൊരു അസ്വാഭാവികതയും പ്രകടിപ്പിക്കാതെ ശ്രീ അവനോട് സാധാരണമായി ചോദിച്ചു. ഇങ്ങോട്ട് വന്നിട്ട് കുറച്ച് സമയമായി. വീട്ടിൽ വന്ന് ബാഗൊക്കെ വെച്ച് നേരെ ഒന്ന് കുളിച്ച് ഇങ്ങോട്ട് വന്നു. അവളോട് പറഞ്ഞ് അവനും അവളുടെ അരികിലേക്ക് കിടന്നു. അവൻ അവളെ ഒന്ന് നോക്കി. ധാവണിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ടാണ് അമ്പലത്തിലേക്ക് പോയിരിക്കുന്നത്. കണ്ണിലെ കൺമഷി അല്പം പടർന്നിരിക്കുന്നുണ്ട്. സിന്ദൂരവും ചന്ദനവും ഒക്കെ തൊട്ട് അവളെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തോന്നി അവന്. സുന്ദരിയായിട്ടുണ്ട്, അവളുടെ മുഖത്താകെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ ചിരിച്ചതല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. അമ്മയെ കണ്ടിരുന്നോ? ഉവ്വ, ഞാൻ വന്നപ്പോൾ അമ്മയെ കണ്ടിരുന്നു. അമ്മ പറഞ്ഞു നീ അമ്പലത്തിൽ പോയതാവോന്ന്. അമ്മയോട് പറയാതെയാണ് പോയിരിക്കുന്നതെന്നും പറഞ്ഞു. ആദ്യം കരുതി അമ്പലത്തിലേക്ക് വരാമെന്ന്, പിന്നെ കരുതി നിനക്കൊരു സർപ്രൈസ് തരാമെന്ന്. അവൻ അവളുടെ മൂക്കിൻ തുമ്പിലൊന്ന് തട്ടി. കാറ് കൊണ്ടുവന്നില്ലേ? ഇല്ല, നടന്നു വന്നു. അവൾ അവനെ കുറച്ചു സമയം നോക്കിക്കിടന്നു. 2 ദിവസത്തിനു ശേഷം കാണുന്നത് കൊണ്ട് അവനെ കണ്ടിട്ടും കണ്ടിട്ടും അവൾക്ക് മതി വരുന്നുണ്ടായില്ല. അത്രമേൽ അവളുടെ മനസ്സിൽ അവൻ ആഴത്തിൽ പതിഞ്ഞു പോയിരുന്നു. ഇനി ഒരിക്കലും പിഴുതു മാറ്റാൻ കഴിയാത്തതുപോലെ. എന്താ ഇങ്ങനെ നോക്കുന്നത്? ഒന്നുമില്ല. അത്രയും അടക്കി പിടിച്ച അവളുടെ ശബ്ദം. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. വെറുതെ. അത് പ്രണയപൂർവ്വം അവൾ ഏറ്റുവാങ്ങി. അവൻ്റെ കൈകൾ അവളുടെ കവിളിലൊന്നമർന്നു. പെരുവിരലുപയോഗിച്ച് അവൻ അവളുടെ കവിളിൽ ഒന്ന് തഴുകി. അവളുടെ കണ്ണുകളൊന്ന് പിടച്ചു. എങ്കിലും നോട്ടം അവനിൽ നിന്ന് മാറ്റിയില്ല. അവനെ തന്നെ നോക്കി നിന്നു. അവൻ്റെ മുഖം തന്നിലേക്ക് ചേർന്ന് വരുന്നത് അവൾ അറിഞ്ഞിരുന്നു. എങ്കിലും നീങ്ങി മാറാനോ അവനിൽ നിന്നകലാനോ അവൾ ശ്രമിച്ചില്ല. പാർവതി. മിഴികളുയർത്തി അവൾ അവനെ ഒന്ന് നോക്കി. ഇന്നുവരെ കണ്ടിട്ടില്ലാത്തൊരു ഭാവമായിരുന്നു ആ സമയം അവനിൽ. May I kiss you? അവളുടെ ചുണ്ടിലേക്ക് നോക്കിക്കൊണ്ടായിരുന്നു അവൻ്റെ ചോദ്യം. ആ ചോദ്യത്തിൽ അവളുടെ ഉടലാകെ ഒന്ന് വിറപൂണ്ടു. എങ്കിലും അവൾ എതിർത്തില്ല, ഒരു നോക്കുകൊണ്ടുപോലും. അവളുടെ കൈകൾ അവൻ്റെ ഷർട്ടിലൊന്ന് മുറുകി. കണ്ണുകൾ അടഞ്ഞുപോയി. അവൻ കുറച്ചുനേരം അവളെ ഒന്ന് നോക്കി. നിമിഷനേരം കൊണ്ട് അവളുടെ മുഖമാകെ ചുവന്നു വന്നിരിക്കുന്നു. കൗതുകത്തോടെ അവൻ ആ മുഖത്തേക്ക് നോക്കി. അവളുടെ ചുണ്ടുകൾ വിറകൊള്ളുന്നത് അവൻ കാണുന്നുണ്ടായിരുന്നു. ആ വിറകൊള്ളുന്ന ചുണ്ടുകളിലേക്ക് അവൻ ചുണ്ടമർത്തി. പഞ്ഞി പോലുള്ള എന്തോ ഒന്ന് തൻ്റെ ചുണ്ടിൽ വന്ന് തട്ടിയതുപോലെയാണ് അവന് തോന്നിയത്. അവൻ്റെ താടി രോമം ചുണ്ടിലൊന്നമർന്നതും അവളൊന്ന് കുളിർന്നു പോയി. അധികം സമയമൊന്നും നീണ്ടു നിന്നില്ല എങ്കിലും ആദ്യ ചുംബനം രണ്ടുപേരും ആ സമയം അത്രയും ആഗ്രഹിച്ചിരുന്നു. അവളുടെ ചുണ്ടിലെ തേൻ നുകരുമ്പോൾ ആദ്യമായി അറിയുന്ന ലഹരിയിൽ അവൻ ഒന്നാകെ അവളിൽ അടിമപ്പെട്ടു പോയിരുന്നു. ചുംബനത്തിൻ്റെ ആക്കം കൂടുമ്പോൾ അവളുടെ വിരലുകൾ ബെഡിലേക്ക് മടങ്ങിപ്പോയി. കൈകൾ ഒന്നുകൂടി അവൻ്റെ ഷർട്ടിൽ തെരുത്തു മുറുക്കി പിടിച്ചു. അവൻ്റെ കൈ അവളുടെ കൈയുമായി അവൻ കോർത്തു പിടിച്ചു. ശ്വാസം തടസ്സമാകുന്നതിന് മുന്നേ തന്നെ അവൻ ചുംബനം അവസാനിപ്പിച്ചിരുന്നു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് വേഗം വരാം. Bye bye.